Sainas beauty academy join ചെയ്യൂ. നിങ്ങൾക്കൊരു മികച്ച ബ്യൂട്ടീഷ്യൻ ആവണമെന്നാണോ ആഗ്രഹം? 3 മാസത്തെ ഡിപ്ലോമ കോഴ്സ് ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി വിദഗ്ധരായ അധ്യാപകരുടെ നേതൃത്വത്തിൽ നിങ്ങളുടെ ആഗ്രഹവും ഞങ്ങളിലൂടെ സഫലമാക്കാം. കൂടാതെ സൈനാസ് മേക്ക് ഓവേഴ്സ് നിങ്ങൾക്കായി ഞങ്ങളൊരുക്കുന്നു മികച്ച ബ്യൂട്ടി ട്രീറ്റ്മെന്റുകൾ. Bridal makeup, party makeup, fashion makeup, എല്ലാവിധ സ്കിൻ ട്രീറ്റ്മെന്റുകളും, ഹെയർ ട്രീറ്റ്മെന്റ്, സെമി പെർമനന്റ് മേക്കപ്പുകളായ മൈക്രോ നീഡിലിംഗ്, കൂടാതെ വാക്സ് റിമൂവൽ, സ്പാ ട്രീറ്റ്മെന്റുകൾ തുടങ്ങിയ സേവനങ്ങൾ അത്യാധുനിക മെഷീനറികളുടെ സഹായത്തോടുകൂടി ഞങ്ങളുടെ മികച്ച ടെക്നീഷ്യന്മാർ ചെയ്തു നൽകുന്നു. Feel the difference. Sainas Beauty Academy and Sainas Makeovers, New Bus Stand, Nilambur.
നിലമ്പൂർ മേഖലയിലെ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് ഗുണകരമാകുന്ന വിവിധ പദ്ധതികൾക്ക് ബുധനാഴ്ച തുടക്കമാകും. രാവിലെ 10:30-ന് നിലമ്പൂർ വെറ്റിനറി ആശുപത്രി പരിസരത്ത് വെച്ച് ഉദ്ഘാടന ചടങ്ങ് നടത്തുമെന്ന് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മേഖലയിലെ ആദിവാസി ഉന്നതികളിൽ സേവനമെത്തിക്കുന്നതിനായുള്ള സഞ്ചരിക്കുന്ന മൃഗസഹായ കേന്ദ്രം, വെറ്റിനറി യൂണിവേഴ്സിറ്റിയുടെ ലൈഫ് പദ്ധതിയുടെ ഭാഗമായുള്ള വിജ്ഞാന വ്യാപന കേന്ദ്രം, മലബാറി ആട് വർഗോദ്ധരണ പദ്ധതി എന്നിവയ്ക്കാണ് തുടക്കമിടുന്നത്.
നിലമ്പൂർ മേഖലയിലെ പട്ടികവർഗ ഉന്നതികളിൽ മൃഗസംരക്ഷണ പ്രവർത്തനം ശക്തിപ്പെടുത്താനായി ബഹുമാനപ്പെട്ട പി വി അബ്ദുൽ വഹാബ് എംപിയുടെ പ്രാദേശിക വികസന നിധിയിൽ നിന്ന് അനുവദിച്ച മൊബൈൽ മൃഗസംരക്ഷണ സഹായ യൂണിറ്റിൻ്റെ ഉദ്ഘാടനം ഫെബ്രുവരി 18-ന് 10:30-ന് നിലമ്പൂർ വെറ്റിനറി ഹോസ്പിറ്റൽ പരിസരത്ത് നടക്കുകയാണ്. വെറ്റിനറി സർവകലാശാല, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എന്നിവയുടെ സഹകരണത്തോടെയാണ് ഈ യൂണിറ്റ് പ്രവർത്തിക്കുന്നത്. കൂടാതെ നിലമ്പൂർ മൃഗാശുപത്രി കെട്ടിടത്തിൽ ആരംഭിക്കുന്ന വെറ്റിനറി സർവകലാശാല നടപ്പിലാക്കുന്ന ലൈഫ് പദ്ധതിക്ക് കീഴിലുള്ള വിജ്ഞാന വ്യാപന കേന്ദ്രം, മലബാരി ആട് വർഗോദ്ധാരണ പദ്ധതി എന്നിവയുടെ ഉദ്ഘാടനവും ഗുണഭോക്താക്കൾക്കുള്ള ആനുകൂല്യ വിതരണവും ചടങ്ങിൽ നടക്കും.
പി വി അബ്ദുൾ വഹാബ് എംപിയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ ചിലവിട്ട് ആരംഭിക്കുന്നതാണ് സഞ്ചരിക്കുന്ന മൃഗസഹായ യൂണിറ്റ്. ഇതിന്റെ ഫ്ളാഗ് ഓഫ് പി വി അബ്ദുൾ വഹാബ് MP നിർവഹിക്കും. വിജ്ഞാന വ്യാപന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ആര്യാടൻ ഷൌക്കത്ത് എംഎൽഎയുടെ മലബാറി ആട് വർഗോദ്ധാരണ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി എ ജബ്ബാർ ഹാജിയും നിർവഹിക്കും. വിവിധ ആനുകൂല്യ വിതരണോദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥും നിർവഹിക്കുമെന്ന് ഡോക്ടർ നീന ആൻസി സക്കറിയ, ഡോക്ടർ ഷൌക്കത്തലി വടക്കുംപാടം, ഡോക്ടർ കെ എൻ നൌഷാദലി എന്നിവർ പറഞ്ഞു. N4 news, Nilambur.
Fashion ranging from rupees 19 to rupees 999. Atlas Fashion, Perinthalmanna, Nilambur, Kadakkal.
PG Medical Trust Hospital, VK Road, Nilambur.